ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
മോഷണക്കേസിൽ മാസങ്ങളായി ഒളിവിലായിരുന്ന പ്രതിയെ പാലക്കാട്ട് നിന്നും pathanamthitta പോലീസ് പിടികൂടി. ഇടുക്കി നായരുപാറ കിഴക്കുതോപ്പിൽ ശ്യാം എന്ന ഗിരീഷ് ഉത്തമനാണ് അറസ്റ്റിലായത്. pathanamthitta സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലെ രുചിയിടം ഹോട്ടലിലെ തൊഴിലാളിയായിരുന്ന ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹോട്ടലിലെ ക്യാഷ് കൗണ്ടറിൽ നിന്നും പതിനായിരം രൂപയും നാൽപ്പതിനായിരം രൂപയുടെ മൊബൈൽ ഫോണും പതിനയ്യായിരം രൂപയുടെ സ്മാർട്ട് വാച്ചും മോഷ്ടിക്കുകയായിരുന്നു. പണവും ഫോണും വാച്ചും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഹോട്ടൽ ഉടമയായ അജിൻ വർഗീസ് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. എസ് ഐ കൃഷ്ണകുമാർ മൊഴി രേഖപ്പെടുത്തി കേസെടുത്തു. അന്വേഷണം ആരംഭിച്ചു. ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം നടത്തിവരവെ Palakkad north town police station പരിധിയിലുള്ള ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്നതായി വിവരം ലഭിച്ചു. pathanamthitta പോലീസ് ഇൻസ്പെക്ടർ സുനിമോന്റെ നിർദ്ദേശാനുസരണം S I K R Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇരുപത്തിമൂന്നിന് പ്രതിയെ പാലക്കാട്ടെത്തി നോർത്ത് ടൗൺ പോലീസിന്റെ സഹായത്തോടുകൂടി കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് pathanamthitta പോലീസ് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. S I K R Rajesh Kumar, S C P O Baiju, C P ഒമാരായ ഉദയൻ, അനന്തു, ഷിനുമോൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Pathanamthitta.